Hello guys, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ അടിപൊളി ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. എന്താണെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, ഇത് നമ്മൾ ഗാർഡനിൽ പേൾ ഗ്രാസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇന്നലത്തെ ഫുൾ പണിയായിരുന്നു ഇത് സെറ്റ് ചെയ്യൽ എന്നുള്ളത്. അപ്പോൾ നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്ത് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളത്. Welcome to another episode of our garden vlogs.
അപ്പോൾ ഞാൻ ആദ്യം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ പോർഷൻ ഉണ്ടല്ലോ, അവിടെ ഞാൻ മണ്ണ് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നല്ല മണ്ണും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ചാണകപ്പൊടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ പുല്ല് വാങ്ങിയ അവിടുന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പുല്ല് വെക്കുന്നതിന് മുമ്പ് അതിൻ്റെ മേലെ മറ്റേ ബോൺ മീലുണ്ടല്ലോ, അതായത് എല്ലുപൊടിയും പിന്നെ കുറച്ച് വേപ്പും പിണ്ണാക്കും കൂടി ഒന്ന് വെതറി കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്താൽ നല്ല ഗ്രോത്ത് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ചട്ടിയിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അതാണ് കേട്ടോ. എല്ലുപൊടിയും അതേപോലെ തന്നെ ഈ വേപ്പും പിണ്ണാക്കും കൂടി നന്നായി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണേ. നമ്മളിത് ഈ പോർഷനിലാണ് കേട്ടോ ഗ്രാസ് വെക്കുന്നത്. അപ്പോൾ ആ ഗ്രാസ് വെക്കുന്ന ആ പോർഷനിലേക്ക് ഞാൻ ആ ബോൺ മീലും ആ വേപ്പും പിണ്ണാക്കും കൂടി നന്നായിട്ടൊന്ന് വെതറി കൊടുക്കുന്നതാണേ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഗ്രാസ് അതിൻ്റെ മേലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഗ്രാസ് സെറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ ഓരോ സ്റ്റോണും കൂടി വെച്ചിട്ട് പാത്വേയും കൂടി സെറ്റ് ചെയ്യാനൊരു പ്ലാൻ ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ഇൻ്റർലോക്കിൻ്റെ കല്ലുകളും കൂടി വാങ്ങിയിട്ടിട്ടുണ്ടായിരുന്നേ. അതേപോലെ തന്നെ നമ്മൾ ഗ്രാസ് ഇന്നലെ വാങ്ങിയിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇൻ്റർലോക്കിൻ്റെ ആൾക്കാർ വർക്ക് കഴിയാത്തത് കൊണ്ട് നമ്മൾ ഗ്രാസ് ബാക്കിൽ കൊണ്ടുവന്ന് ഇതേപോലെ നിരത്തിയിട്ടിട്ട് നനച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഗ്രാസ് കേടുവരണ്ടെന്ന് പറഞ്ഞിട്ട്. അത് പറഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ഓർത്തത്, ഞാൻ നിങ്ങളോട് എന്ത് ഗ്രാസാണ് സെറ്റ് ചെയ്യുന്നത് പറഞ്ഞിട്ടില്ലല്ലോ. ഇത് നമ്മുടെ പേൾ ഗ്രാസ് ആണ് കേട്ടോ. അധികം മെയിൻ്റെനൻസ് ഒന്നും വേണ്ടാത്തതുകൊണ്ട് പേൾ ഗ്രാസ് ആയിരിക്കും കൂടുതലും നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളത് എടുത്തത്. കാരണം നമ്മുടെ അവിടെ നല്ല ചൂടൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ മെക്സിക്കൻ ഗ്രാസ് ഒക്കെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നാശമായി പോകുമെന്നുള്ളൊരു പേടി കാരണം കേട്ടോ നമ്മൾ പേൾ ഗ്രാസ് തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ ചെതലിൻ്റെ ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പേൾ ഗ്രാസ് നമ്മൾ സെലക്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഞാൻ ഗ്രാസൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ തുടങ്ങട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രാസിൻ്റെ ഇടയിൽ പാത്വേക്ക് 2 സ്റ്റോൺ വെക്കാനാണ് കേട്ടോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പതുക്കെ ഒന്ന് ചേഞ്ച് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇങ്ങനെയാണ് ആദ്യം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നല്ല വെയിലൊക്കെ വന്നു കേട്ടോ. ഞാൻ പിന്നെ മിന്നൽ മുരളീനെ പോലെ നടന്നിട്ടുണ്ടായിരുന്നത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം. മിന്നൽ മുരളീനെ പോലെ കാണിച്ച് ഞാൻ ഇപ്പം താഴെ പോയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പിന്നെയും ഗ്രാസൊക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ നല്ല വെയിലായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി വൈകുന്നേരം നമുക്ക് നോക്കാം, ഒരു 3 മണിയൊക്കെ കഴിയുമ്പോൾ ഇവിടെ കുറച്ച് തണുപ്പ് വരും, അപ്പോൾ ആ സമയത്ത് നമുക്കിവിടെ സെറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ കരിഞ്ഞുണങ്ങി പോകും കേട്ടോ. ഇതാരത്, ഇതേതൊരു കുട്ടിച്ചാത്തൻ ഇവിടെ വന്നിക്കണ്.
ഇതാണ് കേട്ടോ നമ്മുടെ ചോട്ട മിന്നൽ മുരളി. ഞാൻ കെട്ടിയത് കണ്ടിട്ട് അമ്മയുടെ പോലെ വേണം പറഞ്ഞിട്ട് കെട്ടിയിട്ട് വന്നിരിക്കുകയാണേ. ഇതേ അപ്പോഴേക്ക് അച്ഛൻ വീണ്ടും ആ ഒരു വണ്ടിയുണ്ട് നമ്മുടെ ഉന്തുവണ്ടി, അതിനകത്ത് ഗ്രാസ് എല്ലാം കൂടി എടുത്തിട്ട് ഇവിടെ കൊണ്ട് തരികയാണ് കേട്ടോ വേഗം. അപ്പോൾ കുറച്ചും കൂടി ഗ്രാസ് അങ്ങോട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം അങ്ങനെ ഉള്ളിലേക്ക് കയറി. അമ്മ അത് കഴിഞ്ഞപ്പോൾ ഒന്ന് നനയ്ക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ആ വെച്ച ഗ്രാസ് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ചിടുകയും വേണം. അതുപോലെ നമ്മുടെ ഇന്റർലോക്കിന്റെ സൈഡിൽ കുറച്ച് മട്ടിയിട്ടിട്ടുണ്ടല്ലോ, അതും കൂടെ ഒന്ന് നനയ്ക്കണമായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയിട്ടോ. ബാക്കി ഗ്രാസ് സെറ്റ് ചെയ്തപ്പോൾ അതേ നമ്മുടെ പാത്വേ എല്ലാം 2 സ്റ്റോൺ മാറ്റി ഞാൻ ഒരു സ്റ്റോൺ ആക്കി. അതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കേണ്ട പീസുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണേ. നമ്മൾ ആ ലുക്കേ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ കണ്ട ആ ഒരു സ്ഥലത്തുനിന്ന് ഇപ്പം കാണുമ്പോൾ ഒരു സ്ഥലത്തിന് വേറെ ഒരു ലുക്കായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ വീഡിയോ കാണുമ്പോൾ, എന്തോ ഒരു സന്തോഷമാണ് തോന്നിയത്. നമ്മുടെ Garden ഇങ്ങനെയായോ എന്ന് പറയാൻ ഞാൻ ചിന്തിച്ചു പോയി കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. എല്ലാ ഗ്യാപ്പും ഒന്ന് ഫില്ല് ചെയ്തതിന് ശേഷം ഒന്ന് നന്നായി ഒന്ന് നമുക്ക് നനച്ചു കൊടുക്കാം. നനച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഗാർഡൻ്റെ ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? ഞാൻ രാവിലെ നല്ല സൺലൈറ്റ് ഒക്കെ വരുന്ന സമയത്ത് എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ ഇരുന്നത്. അപ്പോൾ ഇന്നാണെങ്കിൽ സൂര്യൻ നമ്മളെ ചതിക്കുകയും ചെയ്തു കേട്ടോ. ആ സൺലൈറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മുടെ സ്ഥിരം സ്പോട്ടിൽ ഞാൻ ഇന്ന് ചായ കൊണ്ട് വന്നിരിക്കുന്നുണ്ട്. നമ്മുടെ ഇരിക്കുന്ന സ്പോട്ട് എത്ര പേർക്ക് ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, നമ്മുടെ ഗാർഡൻ്റെ പുതിയ അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.